മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരത്ത് കൊലക്കേസ് പ്രതി പിടിയിലായിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശി ഷിജുവാണ് പിടിയിലായത്. കേസിൽ ജാമ്യത്തിലിറങ്ങി വിദേശത്തേക്ക് മുങ്ങിയ പ്രതിയാണ് നാട്ടിലെത്തിയ ശേഷം പിടിയിലായിരിക്കുന്നത്. വിമാനത്താവളത്തിൽ വെച്ച് തന്നെ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒമ്പതിലുമായി രണ്ട് കൊലക്കേസുകളിലെ പ്രതിയാണ് ഇയാൾ. ഇയാളെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും പിടികൂടിയിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ ഷിജുവാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കേസിൽ ജാമ്യത്തിലിറങ്ങി വിദേശത്തേക്ക് മുങ്ങിയ പ്രതിയാണ് നാട്ടിൽ തിരികെ എത്തിയ ശേഷം പിടിയിലായിരിക്കുന്നത്. വിമാനത്താവളത്തിൽ വെച്ച് തന്നെ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒമ്പതിലുമായി രണ്ട് കൊലക്കേസുകളിലെ പ്രതിയാണ് ഇയാൾ. തിരുവനന്തപുരത്തു നിന്നും വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. തിരുവനന്തപുരത്താണ് കൊലക്കേസ് പ്രതി പിടിയിലായിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ ഷിജുവാണ് പിടിയിലായിരിക്കുന്നത്. കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം വിദേശത്തേക്ക് മുങ്ങിയ പ്രതിയാണ് നാട്ടിൽ തിരികെ എത്തിയ ശേഷം പിടിയിലായിരിക്കുന്നത്. വിമാനത്താവളത്തിൽ വെച്ച് തന്നെ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒമ്പതിലുമായി രണ്ട് കൊലക്കേസുകളിലെ പ്രതിയാണ് ഇയാൾ.